Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ CV Sajid. Milana ഡിസൈൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല കളക്ഷൻസ് ബഡ്ജറ്റ് റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാൻ വെബ്സൈറ്റ് ഉണ്ട്, www.milanadesigns.in. അല്ലെങ്കിൽ നമ്മൾ 3 WhatsApp നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാം. വെബ്സൈറ്റ് ആണെങ്കിൽ ഇമ്മീഡിയറ്റ്ലി ഡെസ്പാച്ച് ചെയ്യുന്നതാണ്. WhatsApp ആണെങ്കിൽ within a day or two ആയിരിക്കും ഡെസ്പാച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ കളക്ഷൻ വരുന്നത് നല്ല കോട്ടൺ സിൽക്ക് ഫാബ്രിക്കിൽ ഹെവി ഹാൻഡ് വർക്ക് വന്നിരിക്കുന്ന ഐറ്റമാണ്. ഇമ്പോർട്ടൻറ്റ് തിങ്, നമ്മുടെ റേറ്റ് 670 ആണ്. ബട്ട് ഇൻ ടുഡേയ്സ് വീഡിയോ നമ്മൾ 599 ആണ് കൊടുക്കുന്നത്. അതിൻ്റെ റീസൺ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാ പ്രൊഡക്റ്റും ഡബിൾ ചെക്ക് ചെയ്താണ് നമ്മുടെ കസ്റ്റമേഴ്സിന് അയക്കുന്നത്. അപ്പം ഇതൊരു ബൾക്ക് ക്വാണ്ടിറ്റിയിൽ നമ്മൾ ചെയ്യിപ്പിച്ചതാണ്. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ഒന്ന് രണ്ട് ബീഡ് മിസ്സിങ് നമ്മൾ നോട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വരുവാന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു 4 ബീഡ് മിസ്സിങ് അങ്ങനെ വരാറുണ്ടേ. അപ്പോൾ നമ്മൾ എന്നാ ചെയ്യുന്നത് വെച്ചാൽ, എന്നാൽ പിന്നെ ഇതൊരു ഫ്ലാറ്റ് റേറ്റ് നമ്മൾ ഓണത്തിനൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു, കസ്റ്റമേഴ്സിന് കൊടുക്കാമെന്ന് വെച്ചു. 599 എന്നുള്ള ഒരു ബെസ്റ്റ് പ്രൈസിലാണ് നമ്മളിത് കൊണ്ടുവന്നേക്കുന്നത്. ഇത് ഈ റേറ്റിലല്ല, 670 ആണ് റേറ്റ്. 599 കൊടുക്കുന്നതിൻ്റെ റീസൺ ഈ ഒരു ഫ്യൂ ബീഡ് മിസ്സിങ് നമ്മൾ നോട്ട് ചെയ്തുകൊണ്ടാണ് നമ്മൾ ആ ഒരു റേറ്റിൽ കൊടുക്കുന്നത്. ഭയങ്കരമായി നോട്ടീസബിൾ ആയിട്ടുള്ള യാതൊരു മിസ്സിങ്ങോ ഫാബ്രിക്കിന് യാതൊരു കംപ്ലയിൻസോ അല്ലെങ്കിൽ സൈസിനൊന്നും ഒരു ഇഷ്യൂസും ഇല്ല. ഓക്കെ ആണെങ്കിൽ നിങ്ങൾ പർച്ചേസ് ചെയ്തോളൂ. ഒരുപാട് കളേഴ്സിൽ നമ്മൾ ബൾക്കായിട്ട് ചെയ്യിച്ചാണ്. പിന്നെ ഞാൻ വിചാരിച്ചു ഇനി ഇത് റിട്ടേൺ വിട്ട് തിരിച്ച് വന്ന ആ ഒരു ടൈം പീരീഡൊക്കെ നമുക്ക് ലാഭിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഫ്ലാറ്റ് റേറ്റിൽ ഇത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പിങ്ക് ഷെയ്ഡാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഈ ഒരു ഫ്യൂ ബീഡ് മിസ്സിംഗ് ഉള്ളതുകൊണ്ടാണ് 670-യുടെ ഈ ഒരു പ്രൊഡക്റ്റ് 599 നമ്മൾ കസ്റ്റമേഴ്സിന് വേണ്ടി കൊടുക്കുന്നത്. ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ്. ഇതേ പാറ്റേൺ തന്നെ നമ്മൾ മുമ്പ് ജോർജറ്റിലും കോട്ടണിലും ചെയ്ത് ഹിറ്റായിട്ടുള്ള ഐറ്റമാണ്. 3/4 ആണ് സ്ലീവ്, കോട്ടൺ ലൈനിങ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നല്ല ലെങ്ത് ഉണ്ട്, 46 to 47 inches length കിട്ടും. നല്ല കളേഴ്സിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ 599 ഉള്ളൂ, വേഗം ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ ഒരുപാട് കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. നല്ല കോട്ടൺ മെറ്റീരിയലാണ്, കോട്ടൺ സിൽക്കാണ് കേട്ടോ ഫാബ്രിക്. സോ ഒരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഞാൻ വെയർ ചെയ്തത് പിങ്ക് ഷെയ്ഡാണ്, സെക്കൻഡ് ഷെയ്ഡാണ് പീകോക്ക് ബ്ലൂ ഷെയ്ഡ് കേട്ടോ. നല്ല hand work, heavy hand വർക്കാണ്. ഫ്യൂ ബീഡ്സ് മിസ്സിങ് ഉള്ളതുകൊണ്ട് മാത്രം, അത് എല്ലാത്തിനും ഇല്ല താനും. 599 കണ്ണടച്ച് പർച്ചേസ് ചെയ്തോളൂ. അത്രയും അഫോർഡബിൾ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് കോട്ടൺ. ഇന്നലെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു ലൈനിങ്ങും കൂടെ കാണിക്കാമെന്ന്. കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ peacock blue shade. Third colour ഒന്ന് നോക്കിയേ, നല്ല ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ്. ഹാൻഡ് വർക്ക് ഒരു രക്ഷയില്ല, അത്രയ്ക്കും ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ് കേട്ടോ. സ്ലിറ്റഡ് പാറ്റേണിൽ കോട്ടൺ ലൈനിങ്ങോട് കൂടി വന്നിരിക്കുന്ന ഐറ്റമാണ്. ഇത് എന്തുകൊണ്ട് 599 കൊടുക്കുന്നു എന്ന് വെച്ചാൽ ഫ്യൂ ബീഡ് മിസ്സിങ് കണ്ടുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് നിങ്ങളിത് അവോയ്ഡ് ചെയ്യേണ്ട. 599-ന് 100% നിങ്ങൾക്കിത് വർത്താണ്. ട്രൈ ചെയ്ത് നോക്കുക.
നെക്സ്റ്റ് ഷെയ്ഡ് എൻ്റെ ഒരു ഫേവറേറ്റ് ഷെയ്ഡാണ്, ബ്രോൺസ് ഗ്രീൻ ആണ് ഷെയ്ഡ്. നല്ല കളർ ഷെയ്ഡ്, നമ്മുടെ ഒരു ഹിറ്റായിട്ടുള്ള കളറാണ് ഈ ഒരു colour, bronze green. Back side വരുന്നത് ഇങ്ങനെയാണ്. നമ്മുടെ ഹിറ്റായിട്ടുള്ള ഹാൻഡ് വർക്കുമാണ് വന്നേക്കുന്നത്. ചെറിയൊരു ഹാൻഡ് വർക്ക് അല്ല കേട്ടോ, ഹെവി ഹാൻഡ് വർക്കാണ്. നെക്സ്റ്റ് ഷെയ്ഡ് എന്ന് നോക്കി, നല്ല ഭംഗിയുള്ള ലാവൻഡർ ഷെയ്ഡ്. ഇതിലേത് കളറും ഉഗ്രനാണ്, കാരണം അത്രയ്ക്കും നല്ല ഹെവി വർക്കാണ്. സെയിം ഐറ്റം കോട്ടണിൽ നമ്മൾ 680-ഓ 690-ക്കോ കൊടുത്താണ്. ഇതിപ്പോൾ ഒന്ന് രണ്ട് ബീഡ്സ് അവിടെ ഇവിടെയും കാണാതെ പോയിട്ടുള്ളത് കൊണ്ടാണ് ഇത് നമ്മൾ റിട്ടേൺ വിടാണ്ട് ഡിസ്കൗണ്ട് റേറ്റിൽ സെയിൽ ചെയ്യുന്നത്. ലാവൻഡർ ഷെയ്ഡ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് റെഡിഷ് മെറൂൺ ഷെയ്ഡാണ്. ഈ ഒരു മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി എക്സലൻ്റ് ആണ്. ലൈനിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ പെർഫെക്റ്റ് ആണ്. ഈ ഒരു പ്രൈസിൽ ഹ്യൂജ് ആയിട്ട് നമ്മൾ ചെയ്യിച്ചുകൊണ്ടാണ് നമുക്ക് 670 റേറ്റിന് കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റുന്നത്. ബട്ട് സ്റ്റിൽ നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ ബീഡ് മിസ്സിങ് കണ്ടുകൊണ്ട് മാത്രം നമ്മൾ 599 കൊടുക്കുവാണ്. കണ്ടോ, നിങ്ങളിപ്പോൾ പെട്ടെന്ന് നോക്കി ഇതിൻ്റെ അകത്ത് എവിടെയാണ് ബീഡ് മിസ് എന്നൊന്നും ഒന്നും പിടികിട്ടത്തില്ല കേട്ടോ. നമ്മൾ അത്രയും എഫേർട്ട് ഇട്ടാണ് നമ്മുടെ പ്രൊഡക്ട്സ് ചെക്ക് ചെയ്യുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല രസമുള്ള ഒരു ബ്രിക്ക് മെറൂണിഷ് ഷെയ്ഡാണ്. അതായത് മെറൂൺ ആണോന്ന് ചോദിച്ചാൽ മെറൂണും അല്ല, ബ്രിക്ക് റെഡ് ആണോന്ന് ചോദിച്ചാൽ ബ്രിക്ക് റെഡും അല്ല, എന്നാലൊരു കോഫിയുടെ ബ്ലെൻഡും ഉണ്ട്. അപ്പം നമ്മൾ വീഡിയോ വെബ്സൈറ്റിൽ മെറൂൺ ഷെയ്ഡ് എന്നായിരിക്കും മെൻഷൻ ചെയ്യുന്നത്. മെറൂണിൻ്റെ അകത്തോട്ടൊരു ബ്രിക്ക് കളറും കൂടെ മിക്സ് ആയിട്ടുള്ള ഷെയ്ഡാണ്. നമുക്കൊക്കെ ചേരുന്ന കളറാണ്. 599 free shipping. Final shade കണ്ടോ, നല്ല പാരറ്റ് ഗ്രീൻ കളർ കേട്ടോ. അതിലേക്ക് നല്ല അടിപൊളിയായിട്ടുള്ള പിങ്ക് ഷെയ്ഡിലുള്ള ബീഡ്സ് ഉണ്ട്. പിന്നെ ആൻറ്റി കളേർഡ് ആയിട്ടുള്ള കട്ട് ബീഡ്സിൻ്റെ വർക്കുണ്ട്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, സ്ലിറ്റഡ് ആണ്, കോട്ടൺ സിൽക്കാണ്. അങ്ങനെ കംപ്ലൈൻറ്റ് ഒന്നും ഉണ്ടാവത്തില്ല. ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാം. നമ്മുടെ വെർട്ടിക്കൻ കോട്ടൺ ഉണ്ടല്ലോ, അതേ ടെക്സ്ചറാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പം അടിപൊളി ഒരു ഐറ്റമാണ്. 599 ആണ്. Premium quality, stitching, lining, fabric excellent ആണ്. ഹാൻഡ് വർക്കിന് കുഞ്ഞൊരു മിസ്സിങ്ങേ ഉള്ളൂ. അതിപ്പോൾ ഒരു 200 പീസസ് ഉണ്ടെങ്കിൽ ഒരു 50 പീസസിന് മാത്രമേ ഉള്ളൂ. ബട്ട് സ്റ്റിൽ നമ്മൾ യൂണിഫോം പ്രൈസിലാണ് 599 കൊടുക്കുന്നത്. അപ്പം നല്ല കളറാണ്, പാരറ്റ് ഗ്രീൻ എന്ന് പറയാൻ പറ്റത്തില്ല, നല്ലൊരു green shade. Small to XXL, 599. ഇനി അടുത്തത് നല്ല പട്ട് പോലുള്ളൊരു മെറ്റീരിയലാണ് വെർട്ടിക്കൻ സിൽക്ക് എന്ന് പറയുന്നത്. എന്നാൽ ഇതിൽ കോട്ടൻ്റെ മിക്സും കൂടി ഉള്ളതുകൊണ്ട് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രണ്ട് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്, മെറൂൺ ആൻഡ് ബ്ലാക്ക്. രണ്ടും ഒന്നിനൊന്നിന് ബെറ്റർ ഷെയ്ഡ്സ് ആണ്. പാർട്ടി വെയറോ ഡെയിലി വെയറോ ആയിട്ട് ഉപയോഗിക്കാം. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. ഈ ഒരു പ്രിന്റ് ആണ് കേട്ടോ എന്നെ അട്രാക്ട് ചെയ്ത്. അത്രയും നല്ല ഭംഗിയുള്ള പ്രിന്റ് കോമ്പിനേഷൻ എന്നാ രസമാണെന്ന് പറയാം. ബ്ലാക്ക് ആൻഡ് ചിക്കു എപ്പോഴും കസ്റ്റമേഴ്സിന് ആവശ്യമുള്ള ഒരു ഐറ്റമാണ്. അതും നല്ല ഫ്ലോറൽ പ്രിന്റ്. പ്രൈസ് വരുന്നത് 689, small to 3XL size.
നല്ല ഭംഗിയുള്ള വെർട്ടിക്കൻ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന സൈഡ് സ്ലിറ്റഡ് സ്ട്രേറ്റ് കട്ട് ടോപ്പാണ്. കുർത്തീസ് നമുക്ക് ഇഷ്ടമുള്ളൊരു ബോട്ടത്തിനോട് പെയർ ചെയ്യാം. ഇതിന്റെ മെയിൻ തിങ് എന്ന് പറയുന്നത് ഈ ഓഫ് വൈറ്റിലേക്ക് ചിക്കു ഷെയ്ഡിൽ വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ഫ്ലോറൽ പ്രിന്റ് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി നെക്കിലേക്ക് നല്ലൊരു ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. 3/4 സ്ലീവ് ആണ്. അടിപൊളിയായിട്ടുള്ള ലൈനിങ് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രൈസിന് 100% വർത്താണ്. ട്രൈ ചെയ്ത് നോക്കുക. അപ് ടു 3XL size ഉണ്ട്. 689 മാത്രമേ ഉള്ളൂ റേറ്റ്. അപ്പോൾ സെക്കൻഡ് പ്രിന്റ് ഒന്ന് നോക്കിയേ. നല്ല ഒരു മെറൂൺ ഷെയ്ഡിലേക്കാണ് ഈ ഒരു ചിക്കു കളറിൽ പ്രിന്റ് വന്നേക്കുന്നത്. ഡിസ്ചാർജ് ഫോയിൽ പ്രിന്റും കൂടെ വരുന്നതുകൊണ്ട് തന്നെ നല്ല രസമായിരിക്കും വെയർ ചെയ്ത് കഴിഞ്ഞാൽ. അങ്ങനെ കിട്ടാത്ത ഒരു പ്രിന്റൊക്കെയാണ്. പിന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക്കും 3XL സൈസിന് വരെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കുക. ജസ്റ്റ് 689. അപ്പം നമ്മളെല്ലാ മെറ്റീരിയൽസും ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് തോന്നുന്നു ഇൻക്ലൂഡ് ആവുന്നുണ്ടെന്ന് തോന്നുന്നു. ഇനി ജോർജറ്റിൽ നല്ലൊരു ഹെവി ഹാൻഡ് വർക്ക്ഡ് കുർത്തി വേണമെങ്കിൽ ട്രൈ ചെയ്യാം. ചുമ്മാ ഷുഗർ ബീഡ്സ് വെച്ചിട്ടുള്ളൊരു വർക്കല്ല കേട്ടോ. കുഞ്ഞു കുഞ്ഞായിട്ടുള്ള കട്ട് ബീഡ്സും കട്ട് ട്യൂബ്സും ഒക്കെ വെച്ചിട്ടുള്ള ഹെവി വർക്കാണ്. യൂസ് ചെയ്തിരിക്കുന്ന മെറ്റീരിയലും നല്ല ക്വാളിറ്റിയാണ്. മൂന്ന് കളേഴ്സ് ഉണ്ട്. ഗ്രേപ്പ് വൈൻ ഉണ്ട്, റാണി പിങ്ക് ഉണ്ട്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടീൽ ബ്ലൂ ഷെയ്ഡും ഉണ്ട് കേട്ടോ. എല്ലാ ഷെയ്ഡ്സും ഒന്നിനൊന്നിന് ബെറ്റർ ആണ്. ഹാൻഡ് വർക്ക് ആണെങ്കിലും സൂപ്പറാണ്. മീഡിയം തൊട്ട് 3XL സൈസിൽ അവൈലബിൾ ആണ്. വൈഡ് ആയിട്ടുള്ള neck pattern, 3/4 sleeve, A line മോഡലാണ്. പ്രൈസ് കേട്ടാൽ ഞെട്ടിപ്പോവും. ജസ്റ്റ് 659 മാത്രമേ ഉള്ളൂ. ഇതിൽ യൂസ് ചെയ്തിരിക്കുന്ന മെറ്റീരിയലും ലൈനിങ്ങും ഫാബ്രിക്കും എല്ലാം എക്സലൻറ്റ് ക്വാളിറ്റിയാണ്. അതോടൊപ്പം ചെയ്തിരിക്കുന്ന ഹാൻഡ് വർക്ക് ആണെങ്കിലും നല്ല ക്വാളിറ്റി ഹാൻഡ് വർക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കളർ നമുക്ക് വേറെ നോക്കാം. 659 സ്പെഷ്യൽ പ്രൈസ് ആണ്. അപ്പം നല്ല ഹെവി ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്ന ഒരു ജോർജറ്റ് പാർട്ടി വെയർ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കിക്കോളൂ. മെറ്റീരിയൽ ക്വാളിറ്റി അത്രയ്ക്കും നല്ലതാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബ്ലൂമിങ് ജോർജറ്റ് ഫാബ്രിക് ആണ്. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്കാണ്. ഹെവി ഹാൻഡ് വർക്കാണ് ചെയ്തേക്കുന്നത്. 3/4 കറക്റ്റ് സ്ലീവ്സ് ഉണ്ട് കേട്ടോ. എപ്പോഴും സ്ലീവ് ലെങ്ത് ഒക്കെ ചോദിക്കും. നമ്മൾ മിനിമം എപ്പോഴും ഒരു 16 ഇഞ്ച് ലെങ്ത് കൊണ്ടുവരുന്നുണ്ട്. ഇത് 17 ഇഞ്ചസ് പ്ലസിലേക്കാണ് ഇതിൻ്റെ ലെങ്ത് വന്നിരിക്കുന്നത്. ഈ ഒരു പ്രൈസിന് നിങ്ങൾക്ക് 100% വർത്താണ്. 659-ന് നല്ല ക്വാളിറ്റിയുള്ള ബ്രാൻഡഡ് ജോർജറ്റ് ഹാൻഡ് വർക്ക് കുർത്തീസാണ്. ട്രൈ ചെയ്യുക. Size up to 3XL size available ആണ്. That means up to 46 സൈസിൽ അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് കളർ നോക്കിയേ, നല്ല ഭംഗിയുള്ള അടിപൊളി റാണി പിങ്ക് ഷെയ്ഡ് കേട്ടോ. നല്ല കളറാണ്. റാണി പിങ്കിലേക്ക് ഈ ഒരു ഹാൻഡ് വർക്കും കൂടെ വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട്. പിന്നെ 3XL വരെ ഉള്ളതുകൊണ്ട് തന്നെ വൈഡ് നെക്കാണ് ചെയ്തേക്കുന്നത്. സോ വണ്ണം ഉള്ളവർക്കൊക്കെ നല്ല ട്രിംഡ് ആയിട്ടുള്ളൊരു എഫക്റ്റ് കിട്ടും. റാണി പിങ്ക് ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. നെക്സ്റ്റ് കളർ വരുന്നത് ടീൽ ബ്ലൂ കളറാണേ. നല്ല ടീൽ ബ്ലൂ ആണ്. ചിലപ്പോൾ വീഡിയോയിൽ ഒരു ഇരുണ്ട കളർ പോലെ തോന്നും, ചിലപ്പോൾ ഡൾ ഷെയ്ഡ് പോലെ തോന്നും. പക്ഷേ ടീൽ ബ്ലൂ നമുക്ക് കയ്യിൽ കിട്ടുമ്പോൾ ഇഷ്ടപ്പെടുന്ന ഒരു കളർ ഷെയ്ഡാണ് കേട്ടോ. ലെങ്ത് ഉണ്ട്, 46 to 47 inches length കിട്ടും. നല്ല party wear collection, 659 free shipping.
അടുത്ത ഐറ്റം ഒരു റീസ്റ്റോക്ക് കളക്ഷനാണ്. നമുക്ക് നല്ല ഫീഡ്ബാക്ക് കിട്ടിയോണ്ട് മാത്രം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതാണ്. ഇത്രയും നല്ലൊരു ഹാൻഡ് വർക്ക് ആയിട്ടുള്ള ബ്രാൻഡഡ് ഐറ്റംസ് ഒക്കെ 659 എന്ന് പറയുമ്പോൾ 100% വർത്താണ് കേട്ടോ. ഇതും grape wine colour, teal blue, maroon and green ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമുക്ക് ടീൽ ബ്ലൂ കളർ തന്നെ നോക്കാം. ഇതിലേക്ക് ചെയ്തിരിക്കുന്നതും ഹെവി ഹാൻഡ് വർക്കാണ്. എ ലൈൻ മോഡലാണ്. 3/4 സ്ലീവ് വരും. നല്ല ഒരു ബ്രാൻഡിന്റെ കുർത്തിയാണ്. ഹാൻഡ് വർക്ക് എന്നൊക്കെ പറഞ്ഞുണ്ടല്ലോ, നല്ല ഹെവി ആണ് കേട്ടോ. ചെറുതായിട്ടുള്ളൊരു ഹാൻഡ് വർക്ക് ഒന്നുമല്ല. ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ ഏറ്റവും നല്ല ഓപ്ഷനാണ്. 659 മാത്രമേ ഉള്ളൂ. അപ്പോൾ സൈസ് വരുന്നത് small, medium, large, XL and double XL, 3XL സൈസസിൽ available ആണ്. എ ലൈൻ മോഡലിലെ ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന അടിപൊളി ഒരു പാർട്ടി വെയർ 659-ഏ ഉള്ളൂ. 3/4 സ്ലീവ്, ക്രേപ്പ് ലൈനിങ് ആണ്. ജോർജറ്റിന് എപ്പോഴും ക്രേപ്പ് ലൈനിങ് ആണ് വരുന്നത്. കാരണം ഇത് ഫ്ലോയി ആയിട്ടുള്ള മെറ്റീരിയൽ ആകുമ്പോൾ ഫ്ലോയി ആയിട്ടുള്ള ലൈനിങ് ആണ് വരുന്നത്. കംഫർട്ടബിൾ ആയിട്ടുള്ള ജോർജറ്റ് ഫാബ്രിക് ആണ് കേട്ടോ. റഫ് നേച്ചർ ഒന്നും അല്ല. 659, ടീൽ ബ്ലൂ ഷെയ്ഡാണ് വെയർ ചെയ്തത്. ട്രൈ ചെയ്ത് നോക്കുക. സെക്കൻഡ് ഷെയ്ഡ് ഒരു ബർഗണ്ടി മിക്സ് ആയിട്ടുള്ള ഗ്രേപ്പ് കളറാണ് കേട്ടോ. പ്യുവർ ഗ്രേപ്പ് എന്ന് പറയാൻ പറ്റത്തില്ല, burgundy mix of grape wine കളറാണ്. പ്രൈസ് വരുന്നത് 659, small to 3XL size. Heavy hand വർക്കാണ് ഇതിൻ്റെ സ്പെഷ്യാലിറ്റി. അത് മറക്കരുത്. ഇത്രയും ഹാൻഡ് വർക്ക്, നല്ല മെറ്റീരിയൽ ക്വാളിറ്റിക്ക് ഈ ഒരു പ്രൈസ് ശരിക്കും വർത്താണ്. നെക്സ്റ്റ് ഷെയ്ഡ് ശരിക്കും മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. റെഡിൻ്റെ മിക്സ് ഒന്നുമില്ലാതെ പ്യുവർ ആയിട്ടുള്ള മെറൂൺ കളറാണ്. നല്ല ഫ്ലെയർ ഉണ്ട്. സോ വണ്ണം ഉള്ളവർക്ക് ഉപയോഗിക്കാം. നമ്മുടെ വയറിൻ്റെ ഭാഗത്ത് പിടുത്തമൊന്നും വരത്തില്ല കേട്ടോ. നല്ല ഫ്ലെയർ ആയിട്ടാണ് ചെയ്തേക്കുന്നത്. ഫൈനൽ ഷെയ്ഡ് ക്രിസ്മസിന് യൂസ് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ സ്വന്തം ക്രിസ്മസ് ഗ്രീൻ, അല്ലെങ്കിൽ ഒരു type of bottle green shade എന്ന് പറയാം. നല്ല ഹാൻഡ് വർക്കും ത്രെഡ് വർക്കും എല്ലാം ഇതിലേക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് 659-ഏ ഉള്ളൂ. ജോർജറ്റിൻ്റെ ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്തിട്ടില്ല. Small to 3XL, 659. അപ്പോൾ നമ്മുടെ തേഴ്സ്ഡേ സ്പെഷ്യൽ കളക്ഷൻസ് നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. യൂട്യൂബിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസാണ് ഇടുന്നത്. പക്ഷേ മിലാന ഡിസൈൻസിൻ്റെ ഫേസ്ബുക്ക് അല്ലെ ഇൻസ്റ്റഗ്രാം പേജസിൽ നമ്മൾ ഷോർട്ട് വീഡിയോസാണ് ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സമയമില്ലാത്തവർക്ക് ഈ രണ്ട് ചാനൽസ് ഫോളോ ചെയ്താൽ പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാവും. യൂട്യൂബിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പം മനസ്സിലാക്കി നമുക്ക് അങ്ങനെയും പർച്ചേസ് ചെയ്യാം. എല്ലാവരുടെയും സപ്പോർട്ടിന് നന്ദി. ഇന്നലത്തെ കമൻറ്റ് സെക്ഷനിൽ നമ്മൾ രണ്ട് വിന്നേഴ്സിനെ സെലക്ട് ചെയ്തു. രണ്ടുപേരും നമ്മളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. കുർത്തീസ് നമ്മൾ സൂൺ സെൻഡ് ചെയ്യുന്നതായിരിക്കും. നെക്സ്റ്റ് വീഡിയോ ടുമോറോ ആണ്. Till then, thank you, take care.